A D G P M R Ajith കുമാറിനും S P Sujith ദാസിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച P V Anvar M L എക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഡി ജി പിക്ക് പരാതി നൽകി. പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിട്ടും കോടതിയെയോ പോലീസിനെയോ അറിയിക്കാതെ മറച്ചുവച്ചതിനാൽ ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് വകുപ്പനുസരിച്ച് കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യം. എല്ലാവരെയും പൂട്ടാനുള്ള മരുന്ന് പി ശശിയുടെ കയ്യിലുണ്ട്, ബാക്കിയുള്ളവരെല്ലാം ശശി എന്ന് K M Shaji. A D G P M R Ajith കുമാറിനെയും S P Sujith ദാസിനെയും പൂട്ടാനുള്ള തെളിവ് പി വി അൻവറിന്റെ കയ്യിലുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. അൻവറിനെ പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്. മുഖ്യമന്ത്രിയെയും അൻവറിനെയും പൂട്ടാനുള്ള തെളിവ് എ ഡി ജി പിയുടെയും എസ് പിയുടെയും കയ്യിലുണ്ട്. അവരാണ് മുഖ്യമന്ത്രിയുടെ എല്ലാ നെറുകേടിനും കൂടെ നിന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയെയും അൻവറിനെയും എ ഡി ജി പിയെയും എസ് പിയെയും പൂട്ടാനുള്ള മരുന്ന് പി ശശിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം ശശിയായി എന്നാണ് ഷാജിയുടെ ആരോപണം. ഇത് ഇവർ തമ്മിൽ ഒത്തുതീർപ്പാക്കേണ്ട പ്രശ്നമല്ല, പൊതുജനങ്ങൾക്ക് കൂടി അറിയേണ്ട കാര്യങ്ങളാണിത്. എ ഡി ജി പി ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നാണ് അൻവർ പറഞ്ഞത്. ആ പ്രശ്നം എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെയും അൻവറിന്റെയും എ ഡി ജി പിയുടെയും മാത്രം പ്രശ്നമാകുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളതെല്ലാം കള്ളന്മാരാണെന്നും ഷാജി പറഞ്ഞു. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾ പ്രധാന ചർച്ചയാവുകയാണ്. അൻവറിന്റെ ആരോപണങ്ങളിലെ നിജസ്ഥിതി കണ്ടെത്തണമെന്നാണ് സമ്മേളനങ്ങളിലെ ആവശ്യം. ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് ബ്രാഞ്ച് തലത്തിൽ ഉയർന്നത്. ഇതോടെ സി പി എം സമ്മേളനത്തിലൊട്ടാകെ വിഷയം സജീവ ചർച്ചയാകുമെന്ന് ഉറപ്പായി. ജനകീയ പ്രശ്നങ്ങളിൽ പോലും പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് അനുഭാവപൂർവമായ നടപടി പാർട്ടിക്കാർക്ക് ലഭിക്കുന്നില്ലെന്നാണ് വിമർശനം. ധാർഷ്ട്യത്തോടെയാണ് ചില പോലീസുകാരുടെ പെരുമാറ്റം. പോലീസിനെ കെട്ടഴിച്ചു വിട്ടിരിക്കുകയാണ്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വിവാദങ്ങളിൽ മിക്കവയും പോലീസിന്റെ സംഭാവനയാണ്. പോലീസിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഭരണ തുടർച്ച അസാധ്യമാണെന്നും അഭിപ്രായമുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ചും വിമർശനങ്ങളുണ്ടായി. പി ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളായിരുന്നു ചർച്ചയായത്. ഓഫീസിലെ ചിലരുടെ നടപടികൾ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയതായും അഭിപ്രായമുയർന്നു. മുൻ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ അഭാവം ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്ന് തലസ്ഥാന ജില്ലയിലെ സമ്മേളനങ്ങളിൽ ചില പ്രതിനിധികൾ പറഞ്ഞു. കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ പാർട്ടി ഈ വിധത്തിൽ തകരില്ലെന്നായിരുന്നു പരാമർശം. കരിമണൽ കമ്പനിയുമായുള്ള സാമ്പത്തിക ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയാകാനിരിക്കെ വീണ്ടും കോടതിയെ സമീപിച്ച് എക്സാലോജിക് ഡയറക്ടറും മുഖ്യമന്ത്രിയുടെ മകളുമായ T Veena. S F I O അന്വേഷണത്തിനെതിരെയുള്ള വീണയുടെ ഹർജി ഫെബ്രുവരിയിൽ കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് അപ്പീൽ. കഴിഞ്ഞ ഇരുപത്തെട്ടിന് അപ്പീലിലെ സാങ്കേതിക പരിശോധന രജിസ്ട്രാർ പൂർത്തിയാക്കി. വൈകാതെ കോടതി പരിഗണിക്കും. അന്വേഷണത്തിന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം എസ് എഫ് ഐക്ക് അനുവദിച്ചിരുന്ന എട്ട് മാസ സമയപരിധി ഈ മാസം മുപ്പതിന് അവസാനിക്കും. സി പി എം അനുഭാവിയായതോടെ ശരിയായ പാതയിലേക്ക് എത്തിയെന്ന മന്ത്രി പറഞ്ഞ ശരൺ ചന്ദ്രനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ചെന്ന കേസ്. ബി ജെ പിയിൽ നിന്ന് കഴിഞ്ഞ മാസം മന്ത്രി വീണ ജോർജിന്റെയും സി പി എം ജില്ലാ സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ മാലയിട്ട് സി പി എമ്മിലേക്ക് സ്വീകരിച്ച കാപ്പ കേസ് പ്രതിയാണ് മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രൻ. ഇയാൾ കഴിഞ്ഞ ഇരുപത്തൊൻപതിന് രാത്രി ഒരു വീട്ടിലെ സൽക്കാര ചടങ്ങിന് ശേഷം തന്നെ ബിയർ കുപ്പി വച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചതായി മുണ്ടുകോട്ടക്കൽ സ്വദേശിയാണ് പത്തനംതിട്ട പോലീസിന് പരാതി നൽകിയത്. ഇയാൾ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. രാത്രി മയിലാടുംപാറയിൽ വെച്ച് തന്റെ സുഹൃത്തിനെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച് തന്നെ ബിയർ കുപ്പി കൊണ്ട് തലയ്ക്കടിച്ചും മുഖത്തിടിച്ച് പരിക്കേൽപ്പിച്ചതുമായാണ് പരാതി. ഇക്കാര്യം പോലീസിൽ അറിയിച്ചാൽ കൊല്ലുമെന്ന ഭീഷണി മുഴക്കിയതായും പരാതിയിൽ പറയുന്നു. ഈ പരാതി അനുസരിച്ചാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തത്. നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ റോഡുകൾ തകർന്നതിൽ പ്രതിഷേധിച്ച് എ ഐ വൈ എഫ് മൂന്നാറിൽ റോഡിൽ ലോങ് ജമ്പ് മത്സരം നടത്തി. മൂന്നാർ സൈലന്റ് വാലി, മൂന്നാർ ലക്ഷ്മി വിരിപ്പാറ റോഡുകളിലെ കുഴികളിലാണ് പ്രതീകാത്മക ലോങ് ജമ്പ് നടത്തിയത്. എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ആശ ആന്റണി മത്സരം ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി, മണ്ഡലം സെക്രട്ടറിയുമൊക്കെയാണ് പ്രസംഗിച്ചത്. ഒരേ കരാറുകാരൻ തന്നെയാണ് രണ്ട് റോഡുകളും പുനർനിർമ്മിച്ച് ടാറിംഗ് നടത്തിയത്. എന്നാൽ കോടികൾ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡുകൾ രണ്ടു മാസത്തിനുള്ളിൽ പൂർണ്ണമായും തകർന്ന കുഴികൾ രൂപപ്പെടുകയായിരുന്നു. ഇതിനെതിരെ സി പി ഐയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ സമരങ്ങൾ നടത്തിയിരുന്നു. ബാർക്കോഴ വിവാദത്തിന്റെ കാലത്ത് നിയമസഭയിൽ നടന്ന പ്രതിഷേധത്തിനിടെ സ്പീക്കറുടെ കസേരയിൽ തൊടാൻ പാടില്ലായിരുന്നുവെന്നും അതൊരബദ്ധമായി പോയെന്നും മുൻ M L A K T Jaleel. Facebook പോസ്റ്റിന് താഴെ വന്ന കമന്റുകളിൽ ഒന്നിന് മറുപടിയായാണ് പ്രതികരണം. മനുഷ്യനല്ലേ, വികാര തള്ളിച്ചയിൽ സംഭവിച്ച ഒരു കൈപ്പിഴയായിരുന്നു അതെന്നാണ് ജലീൽ ഇപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതേസമയം ജലീലിന്റെ കമന്റിന്റെ പ്രതികരണവുമായി കോൺഗ്രസ് മുൻ M L A V T Balram രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് സ്വയം റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചതിനു ശേഷമാണെങ്കിലും ജലീലിന്റെ ഈ കുറ്റസമ്മതത്തിന് പ്രസക്തിയുണ്ട്. സമാനമായ ഒരു തിരിച്ചറിവ് ഉത്തരവാദിത്തപ്പെട്ട മറ്റ് സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് തോന്നിയാൽ അതെത്ര നന്നായേനെ. ഏതായാലും ശിവൻകുട്ടിയിൽ നിന്നും ജയരാജനിൽ നിന്നുമൊന്നും കേരളം അതൊരു കാലത്തും പ്രതീക്ഷിക്കുന്നില്ല എന്നും ബുദ്ധിജീവിയും അക്കാദമീഷ്യനുമായ ഡോക്ടർ തോമസ് ഐസക്കെങ്കിലും നിയമസഭയിലെ സ്വന്തം അഴിഞ്ഞാട്ടത്തെ തള്ളിപ്പറയാൻ തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടതെന്നാണ് ബൽറാം ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിച്ചത്.